യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ അധ്യക്ഷ പദവിയിൽ ആരാണ് എന്നുള്ള കാര്യം അതിൻ്റെ പ്രഖ്യാപനം അടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിവിധങ്ങളായിട്ടുള്ള ലൈംഗികാരോപണങ്ങളുടെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ രാജിവെച്ചു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുകയോ ചെയ്യുന്ന രീതിയിൽ അവിടെ നിന്ന് സ്ഥാനഭ്രംശം സംഭവിച്ച പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കുമെന്നുള്ള പ്രഖ്യാപനം അടുത്ത ദിവസം നടക്കാൻ പോകുന്നു. റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ് കെ എം ആർ, ആർക്കൊക്കെയാണ് സാധ്യത? ഒന്നാം നിരയിൽ ആരാണുള്ളത്? കെ എം അഭിജിത്താണെങ്കിൽ കെ എം അഭിജിത്തിന്റെ പശ്ചാത്തലം, അദ്ദേഹം ഏത് ഗ്രൂപ്പിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഇനി അതാ അഥവാ അതല്ല അബിൻ വർക്കിയും ഒ ജെ ജനീഷും ആണ് അന്തിമ പട്ടികയിൽ ഉള്ളതെങ്കിൽ അവർ ഗ്രൂപ്പിൽ ഏത് വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? എന്തൊക്കെയാണ് അവർക്കുള്ള സാധ്യതകൾ?
എം എസ് കെ എം അഭിജിത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു അനുകൂല ഘടകമെന്ന് പറയുന്നത് സാമുദായിക സമവാക്യവും ഒപ്പം തന്നെ ഗ്രൂപ്പ് പശ്ചാത്തലവും അതിലുപരി കെ എം അഭിജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ ഇടപെടലും കൂടിയാണ്. കെ എം അഭിജിത്ത് കോഴിക്കോടുകാരനാണ്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. കൂടാതെ കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ നല്ല രീതിയിൽ ആ സംഘടനയെ നയിക്കുകയും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പൊതുവെ കൃത്യമായ രീതിയിൽ, അതായത് രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും പ്രതിപക്ഷ ബഹുമാനം കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവ് എന്ന രീതിയിൽ വളർന്നു വന്ന, ഒരുപക്ഷെ നമ്മൾ നേരത്തെ ഈ എ കെ ആന്റണിയിലും ഉമ്മൻചാണ്ടിയിലുമൊക്കെ കണ്ടിട്ടുള്ള ഒരു ശൈലിയാണ് കെ എം അഭിജിത്തിന്റെ രാഷ്ട്രീയ ശൈലി. അത് ഈ കാലത്ത് ഉള്ള പോലുള്ള ഈ തീപ്പൊരി അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ റീൽസിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ വാചോടോപങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഒരുപക്ഷെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. പക്ഷേ കൃത്യമായി സംഘടനയെ ചലിപ്പിച്ച് സമരമുഖത്ത് സജീവമാക്കി കെ എസ് യുവിനെ നിലനിർത്തിയ ഒരു സംസ്ഥാന അധ്യക്ഷനായിരുന്നു കെ എം അഭിജിത്ത്. മാത്രമല്ല, ഈ പ്രവർത്തകരെ സംബന്ധിച്ചും ഒപ്പം നിൽക്കുന്ന പ്രവർത്തകരുടെ കൂടെ സമരം ചെയ്യുന്ന, സമരരംഗങ്ങളിൽ മുന്നണി പോരാളിയായി പോലീസിന്റെ തല്ല് വാങ്ങിക്കുന്ന ഒരു നേതാവാണ് പൊതുവെ കെ എം അഭിജിത്തിനെ. അങ്ങനെയാണ് പൊതുവെ മാധ്യമലോകവും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. കാരണം സമരരംഗത്ത് മുൻപിലുണ്ടാകും പോലീസിന്റെ.
അതെ, അത് റിയാസ് കെ എം ആർ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പിറകെ ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന് പറയുന്നവർ ഇട്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളോട് പ്രതികരിച്ചുകൊണ്ട് കെ മുരളീധരൻ പറഞ്ഞത് ഇതൊക്കെ ചില മൂടുതാങ്ങികളാണ്. വാസ്തവത്തിൽ നല്ല പ്രവർത്തകർ എന്ന് പറയുന്നത് പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുകയും സമരത്തിൽ പങ്കെടുക്കുകയും ജലപീരങ്കി പ്രയോഗം ഏൽക്കുകയും ചെയ്യുന്നവരാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇത്തരം കമൻറ്റുകൾ ഇടാനുള്ള സമയമൊന്നും കിട്ടില്ല. അങ്ങനെ അതല്ലാതെ ഈ കമൻറ്റുകൾ ഇട്ട് നടക്കുന്നവർ മൂടുതാങ്ങികളാണ്. അപ്പോൾ മൂടുതാങ്ങിയല്ലാത്ത ഒരു നേതാവാണ്, പ്രവർത്തിക്കുകയും അത്യാവശ്യം തല്ലുകൊള്ളുകയും ചെയ്യുന്ന നേതാവാണ് എന്നാണ് റിയാസ് കെ എം ആർ പറഞ്ഞത്. പറഞ്ഞോളൂ.
അതെ, അതാണ് പൊതുവെ ഈ, ഈ കോഴിക്കോട് ഉള്ള മാധ്യമ ലോകവും ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ അഭിജിത്ത് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പൊതുവെ വിലയിരുത്തുന്നത്, അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. കേവലം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനാണെങ്കിലും അതിനേക്കാൾ തികഞ്ഞൊരു പക്വത അദ്ദേഹം രാഷ്ട്രീയ നിലപാടുകളിലൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ ബഹുമാനമൊക്കെ കാത്തു സൂക്ഷിച്ചത് കെ എം അഭിജിത്തിനെ നമ്മൾ കണ്ടത് ഷിരൂരിൽ അർജുന്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് അവിടെ എം കെ രാഘവൻ എം പിക്ക് ഒപ്പം തന്നെ A K M Ashraf M L എക്കൊപ്പം സജീവമായി നിൽക്കുന്ന ഒരു കെ എം അഭിജിത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ സമരരംഗത്ത് നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരാളാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് പ്രധാനമായും പരിഗണിക്കുന്ന K M Abhijith. K M അഭിജിത്തിനെ പോലെ ഒരാൾ ഈ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് വരേണ്ടത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഒരു അനിവാര്യമായ ഒരു ഘട്ടം കൂടിയാണ്. കാരണം ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അപവാദത്തെ തുടർന്ന്, ലൈംഗിക അപവാദങ്ങൾ ഉയർന്നതിനെ തുടർന്ന് രാജിവെക്കേണ്ടുന്ന ഒരു നിർബന്ധിതമായ സാഹചര്യത്തിലേക്ക് എത്തുകയും ഇരുപത്തിയൊന്നിന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദത്തിൽ ഇത്തരത്തിൽ പാതി വഴിയിൽ ആരോപണങ്ങളുടെ പേരിൽ രാജിവെക്കേണ്ടി വന്ന ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനു മുൻപ് കടന്നുപോയ അധ്യക്ഷന്മാരെയൊക്കെ നമുക്കറിയാം, വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്കറിയാം. വയലാർ രവി മുതൽ ഇങ്ങോട്ടേക്ക് എ കെ ആന്റണി, അങ്ങനെയുള്ള വലിയൊരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു കർമ്മോത്സുകമായ നിര, അത് വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച ഒരു നിരയുണ്ട്. ആ നിരയിൽ നിന്നും തീർത്തും വിഭിന്നമായി രാജിവെക്കേണ്ടി വന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ശേഷം കഴിഞ്ഞ പത്ത് ദിവസമായി, ഇന്നേക്ക് പത്താം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. പത്ത് ദിവസമായി യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയുടെ യുവജന സംഘടനയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ കാലാവധി തീരാനിരിക്കുന്നു. ഭരണമായാലും ആ സമയത്ത് മുഖ്യ പ്രതിപക്ഷമായ പാർട്ടിയുടെ യുവജന സംഘടനയാണ്. ആ ഒരു യുവജന സംഘടന ഇപ്പോൾ നിശ്ചലമായി കിടക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് അടുത്ത ദിവസം തന്നെ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നത്. ആ പ്രഖ്യാപനത്തിന് ഇത്രയും ദിവസം ഒരു നീളാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വോട്ടർ അധികാര യാത്ര ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനടക്കമുള്ള ആളുകളുള്ളത്. അത് സെപ്റ്റംബർ ഒന്നിന് അവസാനിക്കും. അത് അവസാനിച്ചയുടൻ തന്നെ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് എ ഐ സി സി വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന. മാത്രമല്ല, കെ സി വേണുഗോപാൽ ഇത് പ്രഖ്യാപിക്കേണ്ടത്, അതിന്റെ ലിസ്റ്റ് പുറത്തുവിടേണ്ടത് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ്. അദ്ദേഹം ഗൾഫ് പര്യടനത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ യാത്ര അടുത്ത ദിവസം സമാപിച്ച ശേഷം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ അതായത് പ്രഖ്യാപിക്കും. ഏറ്റവും കൂടുതൽ എം പിമാരുടെ പിന്തുണ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷന്മാരായ ഡീൻ കുര്യാക്കോസ്, ഷാഫി പറമ്പിൽ, കൂടാതെ എം കെ രാഘവൻ തുടങ്ങിയവരുടെയൊക്കെ പിന്തുണയുള്ളത് ഇപ്പോൾ കെ എം അഭിജിത്തിനാണ്. ആ രീതിയിൽ കെ എം അഭിജിത്തിന്റെ പേരിന് മുൻതൂക്കം ലഭിക്കുന്നു. മറ്റൊന്ന്, രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്ക് വേണ്ടി സജീവമായി തന്നെയുണ്ട്. അബിൻ വർക്കിയെ, അതായത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ വന്നയാൾ വേണം എന്നൊരു ആവശ്യം വന്നാൽ അത് അബിൻ വർക്കിക്ക് മുൻതൂക്കം ഉണ്ടാകും. പക്ഷേ അപ്പോഴും അബിൻ വർക്കിക്ക് തിരിച്ചടിയാകുന്നത് സാമുദായിക സമവാക്യം പാലിക്കുക എന്ന കോൺഗ്രസ് പാരമ്പര്യമായി വെച്ച് പുലർത്തിപ്പോകുന്ന ഒരു നയസമീപനം തന്നെയാണ്. കാരണം കെ പി സി സി അധ്യക്ഷൻ, ഒപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ, കെ എസ് യുവിന്റെ അധ്യക്ഷൻ, ഇവരൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പോഷക ഘടകത്തിന്റെയെങ്കിലും അധ്യക്ഷനായിട്ടുള്ള ആൾ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് വരണം എന്നൊരു എങ്കിൽ മാത്രമേ സാമുദായിക സമവാക്യം തെറ്റാതെ നിലനിൽക്കൂ എന്നുള്ളത് കൂടി കെ എം അഭിജിത്തിന് അനുകൂല ഘടകമാകുന്നു. അബിൻ വർക്കിക്ക് അത് പ്രതികൂല ഘടകമാകുന്നു. ഇനി കെ എം അഭിജിത്തിന് പ്രതികൂലമാകുന്ന ഒരു സാഹചര്യം, ഈ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ വന്നയാൾ തന്നെ നിർബന്ധമായും ഇനി അടുത്ത അധ്യക്ഷ പദത്തിൽ വേണം എന്നുള്ള ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒ ജെ ജനീഷിന്, അതായത് തൃശ്ശൂരിൽ നിന്നുള്ള ഒ ജെ ജനീഷ്, അദ്ദേഹം നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അബിൻ വർക്കിയെ പോലെ അത്രയും വോട്ട് ലഭിച്ചില്ലെങ്കിൽ കൂടിയും, അല്ലെങ്കിൽ അരിതാ ബാബുവിനൊക്കെ ശേഷം വോട്ട് ലഭിച്ച ഒരാളെന്ന രീതിയിൽ ഒ ജെ ജനീഷാണ്. ഒ ജെ ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. കെ എസ് യുവിന്റെ തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന രീതിയിലാണ് അദ്ദേഹം സംഘടനാ രംഗത്ത് സജീവമായി വരുന്നത്. ഈ അഭിജിത്തിനെ പരിഗണിച്ചില്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ പിന്തുണ ഒ ജെ ജനീഷിന് ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും എ ഗ്രൂപ്പിന്റെ കയ്യിലുള്ള ഒരു അധ്യക്ഷ പദം അത് വിട്ടുകൊടുക്കാൻ എന്തായാലും എ ഗ്രൂപ്പ് തയ്യാറാവില്ല. അതുകൊണ്ട് കെ എം അഭിജിത്ത് അല്ലെങ്കിൽ ഒ ജെ ജനീഷ്. ഇനി അതല്ല, നിലവിൽ സംഘടനാ രംഗത്ത് ഏറ്റവും കൂടുതൽ വോട്ട് നേടി വന്നയാൾ എന്ന രീതിയിൽ അബിൻ വർക്കിക്കും സാധ്യതയുണ്ട്. അബിൻ വർക്കിക്ക് വേണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാദിക്കുന്ന രമേശ് ചെന്നിത്തലയും ഐ ഗ്രൂപ്പുമാണ്. മറ്റൊന്ന്, ഈ ഈ ഒരു തർക്കം, അതായത് ഇനിയിപ്പോൾ ആരെ തിരഞ്ഞെടുത്താലും, അത് കെ എം അഭിജിത്ത് ആവട്ടെ, അബിൻ വർക്കി ആവട്ടെ, ഒ ജെ ജനീഷ് ആവട്ടെ, ഇനി ഇതിന് ലിസ്റ്റിന് പുറത്തൊരു വനിത വേണമെന്ന് പറഞ്ഞ് അരിതാ ബാബു വന്നാൽ പോലും ഈ ഒരു തർക്കം ഒഴിവാക്കാൻ വേണ്ടി നിലവിൽ അന്തിമ പട്ടികയിലുള്ള മൂന്ന് പേർ, അതായത് K M Abhijith, Abin Varkey, O J Janeesh, ഇവരിൽ ഒരാൾ സംസ്ഥാന പ്രസിഡന്റ് ആവുകയാണെങ്കിൽ മറ്റു രണ്ടുപേരെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടു കൊണ്ടുവരും. അബിൻ വർക്കി അല്ലെങ്കിൽ ആരാണോ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത് അവർക്ക് പകരക്കാർ അവരുടെ അന്തിമ ലിസ്റ്റിൽ പരിഗണിക്കപ്പെട്ടയാൾ ദേശീയ ജനറൽ സെക്രട്ടറിയായി മാറുന്ന ഒരു പുതിയ ഫോർമുല കൂടി ഹൈക്കമാൻഡ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഇനി ദിവസങ്ങളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ.
ആ റിയാസ് കെ എം ആർ, ഇതിൽ ഇവർ മൂന്ന് ഇവരുടെ ഇവരുടെ മൂന്ന് പേരുടെയും പട്ടിക ലഭി പട്ടിക മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു ഒന്ന് ഞാനതിനെ കടന്നു കയറി പറയുകയാണ്, അത് വാസ്തവമല്ല എങ്കിൽ പോലും അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഒന്നോ രണ്ടോ ദിവസം.
മൂന്ന് പേരെയും ഒരുമിച്ച് ഒരു അഭിമുഖ സംഭാഷണത്തിന് ഇരുത്തുകയാണ് എന്ന് വിചാരിക്കുക. മൂന്ന് പേരുടെയും ബയോഡാറ്റ പരിശോധിക്കുന്നു, രാഷ്ട്രീയ ബയോഡാറ്റ പരിശോധിക്കുന്നു, ഇതടക്കമുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് പ്രണയം, അതുപോലെ ലൈംഗികത, ഇങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള അവരുടെ താല്പര്യം, അവരുടെ ഇതുവരെയുള്ള നിലപാടുകൾ, അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, മൊബൈൽ ഫോണുകളിൽ പിന്നീട് ഭാവിയിൽ പ്രശ്നമാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും രേഖകളുണ്ടോ ഇല്ലയോ, ഇക്കാര്യങ്ങൾ തുറന്നു പറയുക പാർട്ടിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നൊക്കെ പറയേണ്ടി വരുന്ന രീതിയിലേക്കാണ് മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അതിൽ നിന്ന് ആ സ്ഥാനഭ്രംശമുണ്ടാവാനിടയായ പശ്ചാത്തലം. അതുകൊണ്ട് കേരളത്തിലെ എന്നല്ല, നമ്മുടെ രാജ്യത്തിലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അത് cpim ആകട്ടെ ബി ജെ പി ആകട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവ ജനസംഘടനകളുടെ തലപ്പത്തേക്ക് ആളുകളെ പ്രതിഷ്ഠിക്കുമ്പോൾ, അത് സംഘടനാ തെരഞ്ഞെടുപ്പ് വഴി ആകുമ്പോൾ പോലും ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പോകുന്നു എന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്ന് കെ എം അഭിജിത്തിന്റെ സാധ്യത വെച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു റിയാസ് കെ എം ആർ.